അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നെയ്യപ്പമാണ്. പഴയ കാലത്തൊക്കെ വീടുകളിൽ മാത്രമേ നെയ്യപ്പം ഉണ്ടാക്കുകയുള്ളായിരുന്നു. ഇപ്പോഴാണ് കടയിൽ നിന്നൊക്കെ നെയ്യപ്പം, റെഡിമെയ്ഡ് നെയ്യപ്പം വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് അങ്ങനെ ആരും ഇതധികം ഉണ്ടാക്കാറില്ല. എല്ലാവരും പുറത്തുനിന്നാണ് വാങ്ങിക്കാറ്. പഴയ കാലത്തൊക്കെ പിന്നെ എല്ലാവരും വീട്ടിൽ തന്നെയാണ്. എന്തെങ്കിലും ഫങ്ഷൻ വന്നാലോ പെരുന്നാൾ വന്നാലോ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നെയ്യപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കും. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പിന്നെ ഞാൻ ഒരു കുറച്ച് അര കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അതൊരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് പാനിയാക്കണേണ്. ഇത് ഫുള്ളൊന്നും അതിലേക്ക് വേണ്ട, ഇത് ബാക്കിയുണ്ടെങ്കിൽ ഞാനത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അതുകൊണ്ട് അര കിലോ പിന്നെ ശർക്കര ഇട്ടേക്കണത്. ഇത് അരി 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കണത്. 2 വലിയ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരി ഞാൻ തലേ ദിവസം രാത്രി തന്നെ കഴുകി വെള്ളത്തിൽ കുതിർത്തിട്ടേക്കണേണ്. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ഞാൻ അരച്ചെടുക്കണത്. അപ്പോൾ ആ പിന്നെ ശർക്കര പാനി നല്ലോണം അരിച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അരി പിന്നെ ഒരു ഊട്ടപാത്രത്തിൽ അരിപ്പയിലിട്ടിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഈ ശർക്കര പാനി കൊണ്ടാണ് ഞാനിത് അരച്ചെടുക്കണത്. വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ച് വരുമ്പോൾ ഇത് ലൂസായി പോകും. അധികം ലൂസാകരുത്, കട്ടിയായി തന്നെ ഇതിരിക്കണം. അത് 2 തവണയായിട്ട് ഞാനിത് അരച്ചെടുക്കണുണ്ട്. നല്ല അധികം കട്ടിയായിട്ട് ലൂസായിട്ട് അരക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ പിന്നെ നെയ്യപ്പം ഒഴിക്കുമ്പോൾ ഷേപ്പ് ഉണ്ടാവില്ല ലൂസായി കഴിഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ 2 പ്രാവശ്യം ഞാൻ അരച്ചതിന് ശേഷം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് എടുത്തേക്കണത്. പിന്നെ ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം. മൈദപ്പൊടി ഇട്ടിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇത് അരി അരക്കുമ്പോൾ ഇട്ട് അതിൻ്റെ കൂടെ അരച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ പൊടിയിലേക്കാണ് ഇത് ഇട്ടേക്കണത്, മാവിലേക്ക്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ശർക്കരയിൽ ഉപ്പുള്ളത് കൊണ്ട് അതനുസരിച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ഒരു വിസ്ക് കൊണ്ട് നല്ലോണം പിന്നെ അടിച്ചെടുക്കണം. കട്ടയൊന്നും ഒട്ടും പാടില്ല. ഇതിൽ സോഡാപ്പൊടിയോ ബേക്കിംഗ് സോഡയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ മതി. ഇതൊരു 4 മണിക്കൂറോളം പിന്നെ മൂടി വെക്കണം.
ഒരു 6 മണിക്കൂറോളം വെക്കണം. സമയമില്ലെങ്കിൽ ഒരു 4 മണിക്കൂറോളം എന്തായാലും ഇത് ഒന്ന് മൂടി വെക്കണം. അതിന് ശേഷം വേണം പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം തേങ്ങാക്കൊത്ത് ചെറിയ പീസായിട്ട് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇത് നെയ്യിൽ തന്നെ ചെയ്യണം, എന്നാലാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ടത് അപ്പോഴേക്കും ഈ 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. നല്ലതുപോലെ കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് ശർക്കരപ്പാനിയും കൂടെ ഒഴിക്കാം. ഇതിപ്പോൾ കറക്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഈ തേങ്ങാക്കൊത്തും നെയ്യും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് അതിൽ ചൂടോട് തന്നെ തന്നെ ഒഴിക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ എള്ളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എള്ളും ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ജീരകവും പിന്നെ ഏലക്കയും കൂടെ പൊടിച്ചതാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് പിന്നെ ഉപ്പ് പോരായിരുന്നു, അതിന് കുറച്ചും കൂടെ ഉപ്പിട്ട്, നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ, അതിലിപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവ് പോലെ തോന്നിയതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഇത്രയും പിന്നെ ലൂസ് മതി, അധികം ലൂസാകരുത്. എന്നിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് ഞാൻ അടുപ്പിൽ വെച്ച് പിന്നെ ഓയിലൊഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി തിളച്ചതുപോലെ വരണം. അതിന് ശേഷം മാത്രമേ ഇത് കോരി ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ ചെറിയ ചൂടിലൊന്നും ഒഴിക്കരുത്, നല്ല ചൂടായിരിക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ നല്ല പൊങ്ങി വരും. പൊങ്ങി വന്നതിന് ശേഷം അതൊന്ന് മറിച്ചിടണം. അത് മറിച്ചിട്ട് അത് ഓരോന്നോരോന്നായിട്ട് എടുത്താൽ മതി. രണ്ടെണ്ണമൊക്കെ കിട്ടുമ്പം എല്ലാം കൂടെ പരന്നു പോകും. ഒരു അടുത്തതും അങ്ങനെ ഒഴിച്ചു കൊടുക്കണേണ്. രണ്ടാമത് ഒഴിച്ചു കൊടുത്ത് മറിച്ചിടണേണ്. അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ എണ്ണ ഇങ്ങനെ ആക്കി കൊടുക്കണം. എണ്ണ മുങ്ങിക്കിടക്കാൻ വിധത്തിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ മറിച്ചിട്ടിട്ട് എടുക്കുക, കോരിയെടുക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഇതെല്ലാം കൂടെ പിന്നെ അത് ഇതേപോലെ തന്നെ എല്ലാം അങ്ങനെ ഒഴിച്ചൊഴിച്ച് ചുട്ടെടുക്കാം. രണ്ടാമതും പിന്നെ ഒഴിച്ച് കൊടുക്കണേണ്. അങ്ങനെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റിയുമായ നെയ്യപ്പമാണ്. പിന്നെ നല്ല ടേസ്റ്റാണിത്. നല്ല മധുരവും പാകത്തിനുള്ള മധുരവും എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉള്ളു നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പിയുമാണ്. അരിയൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കണേണ്. ഉള്ളു കണ്ട നല്ല സോഫ്റ്റായിട്ടുണ്ട്. നല്ല ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. നല്ല പിന്നെ ഈ തേങ്ങാക്കൊത്തൊക്കെ ഉള്ളതുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും നല്ല ടേസ്റ്റായിരിക്കും. തേങ്ങാക്കൊത്ത് നെയ്യിലൊക്കെ നല്ല പിന്നെ മൊരിച്ചെടുത്തതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ആ പിള്ളേർ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ചായയൊക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു നെയ്യപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.